ബംഗാളിലെ ഡോക്ടറുടെ കൊലപാതക കേസിൽ അന്വേഷണം അട്ടിമറിച്ചെന്ന് സി ബി ഐ. മൃതദേഹം സംസ്കരിക്കാൻ തിടുക്കം കാണിച്ചെന്ന് സി ബി ഐ. ആശുപത്രി അഡ്മിൻ പോലീസുമായി ഒത്തുകളിച്ചെന്നും സി ബി ഐയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങൾ നൽകാൻ ശരത്ത് ചേരുകയാണ്. ശരത്ത്, ഞെട്ടിപ്പിക്കുന്നതും അതേസമയം തന്നെ ഗുരുതരവുമായ കണ്ടെത്തലാണ് സി ബി ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്തൊക്കെയാണ് ഈ റിപ്പോർട്ടിലെ മറ്റു വിവരങ്ങൾ?
വിദ്യാർത്ഥിനി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ സി ബി ഐ റിപ്പോർട്ടിലെ വിവരങ്ങൾ അസിത പറഞ്ഞ പോലെ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. പോലീസും ആശുപത്രി അധികൃതരും ചേർന്ന് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നൊരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ സി ബി ഐ റിപ്പോർട്ടിലുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പ്രധാനമായിട്ടും അവർ പറയുന്നത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ വൈകി, പോസ്റ്റ്മോർട്ടം വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന വിദ്യാർത്ഥിനിയുടെ മാതാപിതാക്കൾ രക്ഷ ബന്ധു ബന്ധുക്കൾ നൽകിയ നടത്തിയ ആവശ്യം അല്ലെങ്കിൽ അവരുടെ ആവശ്യം ആശുപത്രി അധികൃതർ അംഗീകരിച്ചില്ല. ആശുപത്രി അഡ്മിൻ പോലീസുമായി ചേർന്നുകൊണ്ട് കേസ് ഒത്തുതീർപ്പാക്കാൻ അല്ലെങ്കിൽ ഇടപെട്ടുകൊണ്ട് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം ആർജിക്കർ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന സന്ദീപ് ഘോഷിനെതിരെയും സി ബി ഐ റിപ്പോർട്ടിലുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. സി സന്ദീപ് ഘോഷിന് ഇതിനകത്ത് കൃത്യമായി പങ്കുണ്ടെന്നും സന്ദീപ് ഘോഷ് ഈ സംഭവം വളരെ ലഘൂകരിച്ചുകൊണ്ടാണ് തൻ്റെ ഉന്നത നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ തൻ്റെ ഉന്നത അധികാ ഉന്നത അധികാരികളോട് അറിയിച്ചെന്നുള്ളതും ഇത്തരത്തിലെ ഒരു വലിയ രീതിയിലുള്ള അട്ടിമറി ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ബി ജി വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ സംഭവിച്ചു എന്നാണ് പറയുന്നത്. ഓഗസ്റ്റ് ഒമ്പതിനാണ് കൊൽക്കത്ത സർക്കാരിൻ്റെ ബംഗാൾ സർക്കാരിൻ്റെ നേതൃത്വ നിയന്ത്രണത്തിലുള്ള ആർജിക്കർ മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥിനി ആശുപത്രിയിൽ വെച്ചുകൊണ്ട് തന്നെ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തെ തുടർന്ന് വലിയ പ്രതിഷേധങ്ങളാണ് ബംഗാളിൽ നടന്നിരുന്നത്. മെഡിക്കൽ വിദ്യാർത്ഥികളും റെസിഡന്റ് ഡോക്ടർമാരും ഇത്തരത്തിൽ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവരുമായിട്ടുള്ള സമരം വഴിമുട്ടി നിൽക്കുകയാണ്. ബംഗാൾ സർക്കാരിൻ്റെ മമതാ ബാനർജി നേരിട്ട് സമര സമരക്കാരുമായി നടത്തുന്ന ചർച്ചകൾ വരെ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് സി ബി ഐയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആ റിപ്പോർട്ടിൽ ബംഗാൾ സർക്കാരിനും ബംഗാൾ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള കൊൽക്കത്ത പോലീസിനും വലിയ വീഴ്ച സംഭവിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ പറഞ്ഞതിൽ ആശുപത്രി അധികൃതർ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച സംഭവിച്ചു, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ വൈകി പോലീസിന്റെ ഭാഗത്ത് വന്ന വീഴ്ചയായിട്ട് പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ബന്ധുക്കൾക്ക് ബന്ധുക്കൾ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് നിരാകരിച്ചു. അതുപോലെ മൃതദേഹം വളരെ തിരക്കിട്ട് സംസ്കരിച്ചു എന്നീ തുടങ്ങി അതുപോലെ ഈ കുറ്റാര പ്രതിയുടെ വസ്ത്രങ്ങൾ ശേഖരിക്കുന്നതിൽ പോലീസിന് വലിയ വീഴ്ച സംഭവിച്ചു എന്നീ കാര്യങ്ങളാണ് സി ബി ഐയുടെ റിപ്പോർട്ടിലുള്ളത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അസിത.
ശരി, ശരത്താണ് വിവരങ്ങൾ നൽകിയത്. അന്വേഷണം അട്ടിമറിച്ചു എന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ.